രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ട നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അവയെ പ്രയോജനപ്പെടുത്താൻ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് സാധിക്കണം എന്നില്ല. ആ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണ്ടതാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കുള്ള ആലസ്യം പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്നത് എന്നിവ ഒഴിവാക്കേണ്ടതാണ്. തൊഴിലൊക്കെ തേടുന്നവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് തൊഴിലൊക്കെ ലഭിക്കുന്നതാണ്. വായ്പകൾ ഒക്കെ അപേക്ഷിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ വായ്പകളൊക്കെയും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ ഉയർന്ന പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ബിസിനസ്സൊക്കെ നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിലും വളരെയധികം ഗുണമുണ്ടാകുന്നതാണ്. എങ്കിലും അല്പം ശ്രദ്ധയൊക്കെ വേണം തൊഴിൽ സ്ഥലത്ത്. കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ ഇടപെടുന്നതും അവരോട് സംസാരിക്കുന്ന കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ ഉണ്ടാകുന്നത് നന്നായിരിക്കും. അവനവൻ്റെ കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടാൻ പോകരുത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചേക്കും. ആർക്കെങ്കിലും പണമൊക്കെ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും മടക്കി കിട്ടുന്ന ഒരു സമയമാണ്. ബന്ധങ്ങളൊക്കെ എന്തെങ്കിലും തകരാറിലൊക്കെ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ ഒരു നല്ല സൊല്യൂഷൻ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കുടുംബജീവിതം വളരെയധികം സ്വസ്ഥവും സമാധാനവും ഒക്കെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധ വേണ്ടതാണ്.
ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുന്നതും നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു മാസമാകട്ടെ ഓഗസ്റ്റ് മാസം എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.